ഇലക്ഷൻ അടുത്തതോടെ പുതുപ്പള്ളി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഉമ്മൻ ചാണ്ടിയുടെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പുതുപ്പള്ളി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുതുപ്പള്ളി വാർത്തകളിൽ നിറയുകയാണ്. ലോക്സഭാ മണ്ഡലമല്ലെങ്കിലും വീണ്ടും ഉമ്മൻ ചാണ്ടി വാർത്തകളിൽ നിറയുകയാണ്. ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഉമ്മൻ ചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാൻ തുടങ്ങിയതോടെയാണ് ഉമ്മൻചാണ്ടിയും പുതുപ്പള്ളിയും വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. കഴിഞ്ഞ ദിവസം കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ഷാഫി പറമ്പിൽ എന്നിവർ പുതുപ്പള്ളിയിൽ എത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ചിരുന്നു. ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുമെന്നാണ് കരുതുന്നത്.
അവരുടെ കരുത്ത് തെളിയിക്കുന്ന ഒരു ചടങ്ങാക്കി മാറ്റി. ഹലോ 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 ഹലോ, കേൾക്കാമോ? രഞ്ജിത്തെ, മൈക്ക്. രഞ്ജിത്തെ, കണക്ടല്ലേ? Mike mike. Okay okay, hello hello hello, കേൾക്കാമോ? കേൾക്കാമോ? മാവേലിക്കര മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ പുതുപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ച ശേഷം പ്രചരണം തുടങ്ങാനാണ് തീരുമാനം. കോട്ടയം മുൻ DCC പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ടോമി കല്യാൺ അടക്കമുള്ളവർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. മുൻ DCC president Joshi Philip
Kerala Kerala കേരള.
ചേട്ടാ, മുങ്ങിക്കേറല്ലേട്ടാ ഇത്രയും.
അദ്ദേഹത്തോടൊപ്പമുണ്ട്. എന്തായാലും ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം ചങ്ങനാശ്ശേരി മണ്ഡലത്തിലേക്ക് പോകും. ചങ്ങനാശ്ശേരി മണ്ഡലത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രചരണം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള ഒരു സഹായവും ഉപദേശവും എല്ലാം തന്നെ ഉമ്മൻചാണ്ടിയുടെ ഭാഗത്ത് കിട്ടിയിരുന്നു. ഗുരുതുല്യനായിട്ട് തന്നെയാണ് ഉമ്മൻചാണ്ടിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കല്ലറയിലെത്തി പ്രാർത്ഥിക്കാൻ എത്തിയിട്ടുള്ള അനുഗ്രഹം വാങ്ങിക്കൊണ്ട് തന്നെ പ്രചരണം തുടങ്ങുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കും. ഇന്ന് ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ പ്രചരണം നടത്താനാണ് പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതുപ്പള്ളിയിൽ നിന്ന് ഇനി പിന്നീട് പോകുന്നത് ചങ്ങനാശ്ശേരി മണ്ഡലത്തിലേക്കാണ്. ചങ്ങനാശ്ശേരി മണ്ഡലത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രമുഖരെ കാണുകയും വോട്ടർമാരെ കാണുകയും ചെയ്യുന്ന പരിപാടികളിലേക്ക് പോകും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പൂക്കളർപ്പിച്ച ശേഷം പ്രാർത്ഥിക്കുകയാണ്.
News desk you talk.